അടുത്ത ദിവസം രാവിലെ സി ബി ഐ ഓഫീസേഴ്സും എ സി പി സമ്പത്തും കഴിഞ്ഞ ദിവസം രാത്രിയിലെ ക്യാമറ വിഷ്വൽസ് പരിശോധിക്കും. അതിലെ കാഴ്ചകൾ കണ്ട് ചഞ്ചലയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാകാതെ നിശബ്ദരായി നിൽക്കും. എന്നാൽ എ സി പി സമ്പത്ത് മാത്രം ഇതെല്ലാം ചഞ്ചല കോട്ടയിൽ നിന്ന് രക്ഷപ്പെടാൻ നടത്തുന്ന നാടകമാണെന്നേ കരുതുകയുള്ളൂ. എത്രയും പെട്ടെന്ന് തന്നെ ഭാഗമതിയെക്കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് തനിക്കറിയണമെന്നും ഉടൻ തന്നെ ഒരു സൈക്കാട്രിസ്റ്റിനെ കൊണ്ടുവരാൻ വൈഷ്ണവി എ സി പിയോട് പറഞ്ഞ ശേഷം അവിടെ നിന്ന് പോകും. അടുത്ത ദിവസം സൈക്കാട്രിസ്റ്റ് എത്തി ചഞ്ചലയെ പരിശോധിച്ച ശേഷം ഈ മുറിവുകളെല്ലാം എങ്ങനെയാണ് ഉണ്ടായതെന്നുള്ള കാര്യം ചോദിച്ചു. ആരൊക്കെയോ കണ്ണിൽപ്പെടാതെ തന്നെ അടിക്കുകയാണ് എന്ന് അവൾ ഉത്തരം പറഞ്ഞു. ഇത് കേട്ട ശേഷം ഡോക്ടർ അവളോട് വീണ്ടും ചോദിച്ചു, വീട്ടിലോ കുടുംബത്തിലോ നാട്ടിലോ നിങ്ങളുടെ പരിചയത്തിൽ എവിടെയെങ്കിലും ഭാഗമതി എന്നുള്ള പേരിൽ ആരെങ്കിലുമുണ്ടോ? തനിക്ക് ഭാഗമതി എന്നുള്ള പേരിൽ ആരെയും അറിയില്ല എന്ന് അവൾ ഉത്തരം പറഞ്ഞു. ഇത് കേട്ട ഡോക്ടർ ഭാഗമതിയെക്കുറിച്ച് ഒരു ഇല്ലാത്ത കഥ ഉണ്ടാക്കി പറഞ്ഞു. ഭാഗമതി ഒരു കോളേജ് സ്റ്റുഡന്റ് ആയിരുന്നു. അവൾക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. ആ ബോയ് ഫ്രണ്ട് ഭാഗമതിയും കൂട്ടി ഈ ബംഗ്ലാവിലെത്തി. എന്നാൽ അവൻ തനിച്ചായിരുന്നില്ല വന്നത്. അവനൊപ്പം മദ്യപിച്ച കുറെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. അവരെല്ലാവരും ചേർന്ന് അവളെ റേപ്പ് ചെയ്തു. ഈ ഇല്ലാ കഥ ഡോക്ടർ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ചഞ്ചലയുടെ മുഖത്ത് ഭാവങ്ങൾ മാറാൻ തുടങ്ങി. അവൾ മറ്റേതോ ഭാഷയിൽ പിറുപിറുക്കാൻ തുടങ്ങി. രണ്ട് കൈയുടെയും മുഷ്ടികൾ ദേഷ്യത്തോടെ മുറുക്കി പിടിച്ചു. ഈ കാഴ്ചകളെല്ലാം ഡോക്ടറും കാണുന്നുണ്ടായിരുന്നു. ഡോക്ടർ കഥ തുടർന്നു. പലരും ചേർന്ന് തന്നെ റേപ്പ് ചെയ്തതിലുള്ള നാണക്കേട് സഹിക്ക വയ്യാതെ ഭാഗമതി ഈ കോട്ടയിൽ തൂങ്ങി മരിച്ചു. ഡോക്ടർ ഇത് പറഞ്ഞു തീരുന്നതിന് മുന്നേ തന്നെ മുന്നിൽ കിടന്ന ഡെസ്ക് വലിച്ചെറിഞ്ഞ ശേഷം ചഞ്ചല ഡോക്ടറുടെ കഴുത്തിൽ പിടിച്ച് വായുവിൽ ഉയർത്തും. ഇത് കണ്ട് സർവേലൻസ് റൂമിലുണ്ടായിരുന്ന എ സി പി സമ്പത്തും സി ബി ഐ ഓഫീസേഴ്സും അങ്ങോട്ടേക്ക് ഓടിച്ചെല്ലാൻ ശ്രമിക്കുമ്പോൾ ഡോക്ടർ ക്യാമറയിലേക്ക് നോക്കി ആരും കോട്ടയ്ക്കുള്ളിലേക്ക് വരരുതെന്ന് ആംഗ്യം കാണിക്കും. ചഞ്ചല ഡോക്ടറെ താഴേക്ക് വലിച്ചെറിഞ്ഞ ശേഷം പറഞ്ഞു, ഞാൻ ഒരു സാധാരണ പെണ്ണല്ല, ഈ കോട്ടയുടെ റാണിയായ ഭാഗമതിയാണ്. കാളങ്കി രാജ്യത്തെ വെട്ടിപ്പിടിക്കാനായി പടയെടുത്ത് വന്ന നവാബിനെ പന്ത്രണ്ട് വയസ്സിൽ തോൽപ്പിച്ച റാണിയാണ് ഞാൻ. ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന ഡോക്ടർ പറഞ്ഞു, നീ ഭാഗമതിയല്ല, ചഞ്ചലയാണ്. ഇത് കേട്ട ഉടനെ ചഞ്ചല അവിടെ ഉണ്ടായിരുന്ന ഒരു പീഠത്തിൽ ചവിട്ടുമ്പോൾ താഴെ ഫ്ലോറിൽ നിന്നും ഒരു വാൾ ഉയർന്ന് അവളുടെ കയ്യിലേക്ക് വരും. അവൾ ആ വാൾ ഉപയോഗിച്ച് തൊട്ടടുത്ത് കെട്ടിവെച്ചിരുന്ന ഒരു വലിയ കയർ വെട്ടിമുറിക്കും. ഉടൻ തന്നെ മൂന്ന് സൈഡിൽ നിന്നും ഭാഗമതിയുടെ ചിത്രങ്ങൾ താഴേക്ക് വീഴും. ഇതെല്ലാം കണ്ട ഡോക്ടർ ഈ കോട്ട എങ്ങനെ പ്രേതാലയമായി എന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു, എന്റെ പടനായകനായിരുന്നു ചന്ദ്രശേഖരൻ. ഈ രാജ്യത്തെയും ജനങ്ങളെയും കാത്തു രക്ഷിക്കുമെന്ന് കരുതി ഞാൻ അവനെ ദളപതിയാക്കി. അധികാരം കിട്ടിയ അടുത്ത നിമിഷം അവൻ രാജ്യദ്രോഹികളോട് കൂടെ ചേർന്ന് ഈ രാജ്യം മുഴുവൻ കൊള്ളയടിച്ചു. ഈ നാട്ടിലെ ക്ഷേത്രങ്ങൾ പോലും വെറുതെ വിട്ടില്ല. അവിടുത്തെ വിഗ്രഹങ്ങളും വിലയേറിയ വസ്തുക്കളും എല്ലാം കൊള്ളയടിക്കപ്പെട്ടു. ജനങ്ങളെ അഗ്നിക്കിരയാക്കി. അവരുടെ വസ്തുവകകൾ പിടിച്ചെടുത്തു. ജനങ്ങളുടെ മുന്നിൽ എന്നെ ഒരു ഭ്രാന്തിയാക്കി. അപമാനം താങ്ങാൻ കഴിയാതെ ഞാൻ ഈ കോട്ടയ്ക്കുള്ളിൽ തന്നെ തൂങ്ങി മരിച്ചു. ഇപ്പോൾ ഞാൻ തിരിച്ചു വന്നത് ഈ നാടിനെയും എന്നെയും ചതിച്ച ചന്ദ്രശേഖരനോട് പകരം ചോദിക്കാനാണ്. ഇതെല്ലാം കേട്ട ഡോക്ടർ പറഞ്ഞു, ചന്ദ്രശേഖരൻ മരണപ്പെട്ടിട്ട് കാലങ്ങളായി. ഇപ്പോൾ അവനോട് പ്രതികാരം ചെയ്യണമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഇത് കേട്ട ഉടൻ തന്നെ അവൾ പറഞ്ഞു, ഇപ്പോഴും ചന്ദ്രശേഖരൻ ജീവനോടെയുണ്ട്. അവന്റെ കയ്യിൽ നിന്നും എനിക്ക് ജനങ്ങളെ രക്ഷിക്കണം. ഇത്രയും പറഞ്ഞ് അവൾ കുഴഞ്ഞു വീഴും. ഡോക്ടർ ടെന്റിലെത്തിയ ശേഷം എല്ലാവരോടുമായി പറഞ്ഞു, ചഞ്ചലയുടെ മാനസിക നില തെറ്റിയിരിക്കുകയാണ്. ഈ കോട്ടയിൽ താമസിക്കുന്നതാണ് അവർ ഈ നിലയിലാവാൻ കാരണം. എത്രയും പെട്ടെന്ന് തന്നെ അവരെ ഇവിടുന്ന് മാറ്റി ചികിത്സ സ്റ്റാർട്ട് ചെയ്യണം. ഇത്രയും പറഞ്ഞ ശേഷം ഡോക്ടർ അവിടെ നിന്ന് പോകും. C B I officer Vaishnavi പറഞ്ഞതനുസരിച്ച് മറ്റു ഉദ്യോഗസ്ഥർ ചഞ്ചലയുടെ ബയോഡേറ്റയുടെ കോപ്പി ഏൽപ്പിക്കും. വൈഷ്ണവി ആ ബയോഡേറ്റ പരിശോധിക്കുമ്പോൾ തമിഴ്, ഇംഗ്ലീഷ്, ഹിന്ദി ഈ മൂന്ന് ലാംഗ്വേജുകൾ മാത്രമേ ചഞ്ചലയ്ക്ക് അറിയാവൂ എന്നുള്ള കാര്യം മനസ്സിലാകും. കൂടെയുള്ള ഉദ്യോഗസ്ഥൻ വൈഷ്ണവിയോട് പറഞ്ഞു, ചഞ്ചല ഡോക്ടറോട് ബാഹുമതിയെ പോലെ സംസാരിച്ചപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കയറി വന്നത് അറബി ഭാഷയാണ്. വൈഷ്ണവി അവിടെ നിന്ന എല്ലാ ഉദ്യോഗസ്ഥരോടുമായി ചോദിച്ചു, എങ്ങനെയായിരിക്കും ചഞ്ചല തനിക്കറിയാത്ത ഭാഷയിൽ സംസാരിച്ചത്? ഇത് കേട്ടുകൊണ്ട് നിന്ന മൊട്ട ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഞാൻ ഈ നാട്ടിൽ ചുറ്റി നടന്ന് ആ കോട്ടയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നു. ചഞ്ചല ബാഹുമതിയെ പോലെ ഡോക്ടറോട് പറഞ്ഞ എല്ലാ കാര്യവും സത്യമാണ്. മാത്രമല്ല ഭാഗമതിക്കാണ് അറബി അറിയാവുന്നത്, ചഞ്ചലയ്ക്കല്ല. ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്ന മറ്റൊരു സി ബി ഐ ഉദ്യോഗസ്ഥൻ ചോദിച്ചു, നമുക്കൊരു മന്ത്രവാദിയെ വിളിച്ച് ആ കോട്ട പരിശോധിച്ചാൽ സത്യമറിയാമല്ലോ. തനിക്ക് അതിലൊന്നും വിശ്വാസമില്ല എന്ന് പറഞ്ഞ് വൈഷ്ണവി അവിടെ നിന്ന് പോകും. എങ്കിലും മറ്റുദ്യോഗസ്ഥർക്ക് വേണ്ടി വൈഷ്ണവി മന്ത്രവാദിയെ വിളിക്കാൻ സമ്മതിക്കും. അന്നേ ദിവസം രാത്രി ആ സി ബി ഐ ഉദ്യോഗസ്ഥൻ ഒരു സ്വാമിയുമായി കോട്ടയിലെത്തും. ഇതിലൊന്നും വിശ്വാസമില്ല എങ്കിലും എ സി പി സമ്പത്തും അവർക്കൊപ്പം ഉണ്ടായിരുന്നു. സ്വാമി കോട്ടയ്ക്ക് മുന്നിൽ കാല് കുത്തിയപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ മാല പൊട്ടി താഴേക്ക് വീണു. ഈ കോട്ടയ്ക്ക് മറ്റേതെങ്കിലും വഴിയുണ്ടോ എന്ന് സമ്പത്തിനോട് സ്വാമി ചോദിക്കുമ്പോൾ മെയിൻ എൻട്രൻസ് മാത്രമേ ഉള്ളൂ എന്ന് അദ്ദേഹം ഉത്തരം പറഞ്ഞു. ഉടൻ തന്നെ സ്വാമി ഒരു കർപ്പൂരം കത്തിച്ച് ഒരു പ്ലേറ്റിൽ വെക്കും. ആ കർപ്പൂരം നക്ഷത്രത്തിന്റെ ആകൃതിയിൽ പായും. ഇത് കണ്ട ഉടൻ തന്നെ സ്വാമി പറഞ്ഞു, ഈ കോട്ടയ്ക്ക് മറ്റൊരു വാതിൽ കൂടെയുണ്ട്. സ്വാമി നടന്നതിന്റെ പിന്നാലെ സമ്പത്തും മറ്റു സിമ്പന്തികളും നടന്നു. അവർ ചെന്നെത്തിയത് കോട്ടയ്ക്ക് പിന്നിലെ ഒരു കുഞ്ഞു വാതിലിന്റെ മുന്നിലാണ്. അവർ ആ വാതിൽ തുറന്ന് അകത്ത് കയറിയപ്പോൾ ചഞ്ചലയുടെ ചപ്പൽ അവിടെ കിടക്കുന്നത് സമ്പത്ത് ശ്രദ്ധിക്കും. ഇങ്ങനെ ഒരു വാതിൽ ഉണ്ടെന്നറിഞ്ഞിട്ടും എന്തുകൊണ്ടായിരിക്കും ചഞ്ചല ഇവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കാത്തതെന്ന് സമ്പത്ത് ഉദ്യോഗസ്ഥനോട് ചോദിക്കും. ഇത് കേട്ട സ്വാമി പറഞ്ഞു, ആ പെൺകുട്ടിക്ക് രക്ഷപ്പെടാൻ ആഗ്രഹമുണ്ടെങ്കിലും ഇവിടെയുള്ള നീചശക്തി രക്ഷപ്പെടാൻ സമ്മതിക്കുകയില്ല എന്ന് പറഞ്ഞ ശേഷം അദ്ദേഹം കൊണ്ടുവന്ന ഒരു രുദ്രാക്ഷമാല അവിടെയുണ്ടായിരുന്ന പ്രതിമയിൽ തൂക്കിയിട്ട ശേഷം പറഞ്ഞു, യാഗാഗ്നിയുടെ വെളിച്ചം ഈ മാലയിൽ പതിച്ചാൽ ഇത് ചുവപ്പ് കളറായി മാറും. എന്നാൽ പ്രേതാത്മാക്കളുടെ ദൃഷ്ടിയാണ് ഇതിൽ പതിക്കുന്നതെങ്കിൽ ഈ മാല കറുപ്പായി മാറും. സ്വാമി കുറച്ച് വെള്ളമെടുത്ത ശേഷം അതിൽ മഞ്ഞൾ കലക്കി എന്തോ മന്ത്രം ചൊല്ലിയ ശേഷം പറഞ്ഞു, ഈ മഞ്ഞൾ ആ പെൺകുട്ടിയുടെ മുറിയിൽ വെക്കണം. ഇതിലെ മണം നഷ്ടപ്പെട്ടാൽ ആ പെൺകുട്ടിയുടെ ദേഹത്ത് മറ്റൊരാത്മാവുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. സമ്പത്ത് ആ മഞ്ഞളടങ്ങിയ പാത്രം വാങ്ങി ചഞ്ചലയുടെ റൂമിലെത്തി കട്ടിലിനടിക്ക് വെക്കും. ചഞ്ചല ഉറക്കത്തിലാണെന്നാണ് സമ്പത്ത് കരുതിയത്. എന്നാൽ അവർ ഉറക്കം നടിച്ച് കിടക്കുകയായിരുന്നു. അടുത്ത ദിവസം കുറച്ച് ഫോട്ടോസുമായി വൈഷ്ണവി ചഞ്ചലയെ ചോദ്യം ചെയ്യാനെത്തി. ആ ഫോട്ടോസ് നോക്കിയ ശേഷം ചഞ്ചല പറഞ്ഞു, ഇത് കർഷകർക്ക് വേണ്ടിയുള്ള പ്രൊജക്ടിന്റെ ശിലാസ്ഥാപനത്തിലെടുത്ത ഫോട്ടോസാണ്. കൃഷിക്കാരുടെ കൃഷിസ്ഥലത്തേക്ക് വെള്ളം എത്തിക്കാനുള്ള പ്രൊജക്ട്. വൈഷ്ണവി ചോദിച്ചു, ഒരു വർഷം പോലും ആവാത്ത ഒരു കമ്പനിക്ക് എങ്ങനെയാണ് ഈ പ്രൊജക്ട് കിട്ടിയത്? ഇത് കേട്ട ചഞ്ചല പറഞ്ഞു, അവരാണ് ഏറ്റവും വലിയ എമൗണ്ട് കോട്ട് ചെയ്തത്. മാത്രമല്ല ഈ പ്രൊജക്ട് സൈൻ ചെയ്തത് മിനിസ്റ്റർ ഈശ്വരപ്രസാദ് ആണെങ്കിലും അത് അപ്രൂവ് ചെയ്തത് ഞാനടങ്ങുന്ന ഒരു I A S കമ്മിറ്റിയാണ്. ചോദ്യം ചെയ്യലിന് ശേഷം മുകളിലെത്തിയ ചഞ്ചല ശക്തിയെക്കുറിച്ച് ആലോചിക്കും. കാരണം ഈ പ്രൊജക്റ്റിൽ വെച്ചാണ് ചഞ്ചല ശക്തിയെ പരിചയപ്പെട്ടതും പ്രണയത്തിലായതും. ചഞ്ചല പഴയ കാര്യങ്ങൾ വീണ്ടും ആലോചിക്കും. ഈ പ്രൊജക്ടിന്റെ ആവശ്യത്തിനായി സകല ഗ്രാമങ്ങളിൽ നിന്നും ആൾക്കാർ ഒഴിഞ്ഞു പോവുകയാണ്. അങ്ങനെ ഒഴിഞ്ഞു പൊയ്ക്കൊണ്ടിരുന്നവരിൽ ഒരു കുടുംബം കാളവണ്ടിയിലേക്ക് സാധനങ്ങൾ കയറ്റിക്കൊണ്ടിരുന്നപ്പോൾ അവരുടെ ഭാണ്ഡത്തിൽ നിന്നും കുറച്ചധികം പണക്കെട്ട് താഴേക്ക് വീഴും. ഈ പണം എവിടെ നിന്ന് കിട്ടിയെന്ന് ശക്തി അവരോട് ചോദിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം രാത്രി ഗവൺമെന്റിൽ നിന്ന് വന്ന ഉദ്യോഗസ്ഥർ ഇവിടെ നിന്നും ഒഴിഞ്ഞു പോകുന്നതിനായി തങ്ങൾക്ക് തന്നതാണെന്ന് പറഞ്ഞു. വന്നവർ പണം നേരിട്ട് കൊടുത്തതിനാൽ ശക്തിക്കും കൂട്ടുകാർക്കും സംശയം തോന്നും. കാരണം ഗവൺമെന്റ് ചെക്കോ ഡിഡിയോ ആയിരിക്കും കൊടുക്കുന്നത്, ഒരിക്കലും പണമായി കൊടുക്കില്ല. ഞാൻ പറയാതെ ആരും ഈ ഗ്രാമം വിട്ടു പോകരുത് എന്ന് പറഞ്ഞ ശേഷം ശക്തി അവിടെ നിന്ന് പോകും. ഗ്രാമവാസികളുടെ അടുത്ത് നിന്നും ഇറിഗേഷൻ ഓഫീസറുടെ നേതൃത്വത്തിൽ വന്ന സംഘമാണ് കഴിഞ്ഞ ദിവസം ജനങ്ങൾക്ക് പണം കൊടുത്തതെന്ന് മനസ്സിലാക്കി ശക്തി ഓഫീസറെ തൂക്കും. അയാളെ ചോദ്യം ചെയ്യുമ്പോൾ കൃഷിസ്ഥലത്തേക്ക് വെള്ളമെത്തിക്കുന്ന പ്രൊജക്റ്റിലെ കമ്മിറ്റിയിലുള്ളവരുടെ സിമ്പന്തികളായിരുന്നു തനിക്കൊപ്പം വന്ന് പണം കൊടുത്തതെന്ന് മനസ്സിലാകും. ശക്തി ഇറിഗേഷൻ ഓഫീസറെ കൊണ്ട് തന്നെ കമ്മിറ്റിയുടെ ഹെഡായ ചഞ്ചലയെ വിളിപ്പിക്കും. ചഞ്ചല ഓടിപ്പാഞ്ഞ് ശക്തിയുടെ അടുത്തെത്തും. ഈ കാര്യങ്ങളെല്ലാം ആലോചിച്ചു കൊണ്ട് നിന്നപ്പോൾ ഭാഗമതി കോട്ടയ്ക്ക് താഴെ നിന്നും പോലീസുകാരൻ വിളിച്ചു പറഞ്ഞു, ജോലിക്ക് നിൽക്കുന്ന കാഞ്ചന വരാത്തതിനാൽ ഫുഡും മെഡിസിനും താഴെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും പറഞ്ഞ് അയാൾ അവിടെ നിന്ന് പോകും. അതേസമയം എ സി പി സമ്പത്തിനെ ശക്തിയുടെ കൊലപാതക കേസ് വാദിക്കുന്ന വക്കീൽ വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, I A S ഓഫീസറായ ചഞ്ചലയെ ആക്രമിക്കാൻ ശ്രമിച്ചത് കൊണ്ടാണ് ശക്തിയെ തന്റെ സ്വയരക്ഷയ്ക്കായി പേഴ്സണൽ റിവോൾവർ കൊണ്ട് ചഞ്ചല വെടിവെച്ചത്. മിക്കവാറും കേസ് തള്ളിപ്പോകും. കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ ചഞ്ചല ജയിലിൽ നിന്ന് പുറത്തു വരികയും ചെയ്യും. തന്റെ അനിയനെ കൊന്ന ചഞ്ചല സിമ്പിളായി പുറത്തു വരുമെന്ന് മനസ്സിലാക്കിയ എ സി പി സമ്പത്ത് അന്നേ ദിവസം രാത്രി തോക്കുമെടുത്ത് കോട്ടയിലേക്കെത്തും. ഡ്യൂട്ടിക്കുണ്ടായിരുന്ന പോലീസുകാരന്റെ കയ്യിൽ നിന്നും കോട്ടയുടെ താക്കോൽ വാങ്ങി കാറിൽ ഡീസൽ കുറവാണെന്നും ഫില്ല് ചെയ്തിട്ട് വരാൻ പറഞ്ഞുവിടും. പോലീസുകാരൻ അവിടെ നിന്ന് പോയതിനു ശേഷം സമ്പത്ത് ടെന്റിനുള്ളിൽ കയറി complete C C T V ക്യാമറകളും ഓഫ് ചെയ്യും. അതിനുശേഷം കോട്ടയുടെ വാതിൽ തുറന്ന് ഉള്ളിൽ കയറുമ്പോൾ സ്വാമി പ്രതിമയിൽ തൂക്കിയ രുദ്രാക്ഷമാല അയാൾ ശ്രദ്ധിക്കും. ആ രുദ്രാക്ഷം ഇപ്പോൾ കറുപ്പ് കളറായി മാറിക്കഴിഞ്ഞു. സ്വാമി പറഞ്ഞതനുസരിച്ച് നീചശക്തി ഉണ്ടെങ്കിൽ മാത്രമാണ് രുദ്രാക്ഷം കറുപ്പ് ആവുന്നത്. സമ്പത്ത് ആ മാല എടുക്കുമെങ്കിലും ഉടൻ തന്നെ അത് പൊടിഞ്ഞു പോകും. ഇത് കണ്ട് ഞെട്ടി നിൽക്കുമ്പോൾ കോട്ടയ്ക്കുള്ളിൽ നിന്നും വലിയ നിലവിളി ശബ്ദം കേൾക്കും. സമ്പത്ത് ചഞ്ചലയുടെ റൂമിലെത്തി അവരെ തിരയുമെങ്കിലും കാണില്ല. ചഞ്ചലയുടെ കട്ടിലിനടിയിൽ വെച്ച് മഞ്ഞൾ വെള്ളം ഉണ്ടോ എന്ന് പരിശോധിക്കുമ്പോൾ അതിൽ നിന്നും വലിയ ദുർഗന്ധമാണ് വരുന്നത്. സ്വാമി പറഞ്ഞത് സമ്പത്തിന് ഓർമ്മ വരും. ചഞ്ചലയുടെ ശരീരത്തിൽ മറ്റേതെങ്കിലും ആത്മാവ് ഉണ്ടെങ്കിൽ ഈ മഞ്ഞൾ വെള്ളത്തിന്റെ മണം മാറി ദുർഗന്ധം ഉണ്ടാകും. സമ്പത്തിന് എന്തോ പന്തുകേട് മണത്ത് അവൻ ചഞ്ചലയെ അവിടെ മാകെ അന്വേഷിക്കും. പെട്ടെന്ന് അടുത്തുള്ള ഒരു റൂമിൽ നിന്നും കസേര അനങ്ങുന്ന ശബ്ദം കേട്ട് അങ്ങോട്ടേക്ക് എത്തും. നോക്കുമ്പോൾ ഒരു കസേര തനിയെ ആടുന്നു. മാത്രമല്ല ചഞ്ചല കഴുത്തിൽ കുരുക്കിട്ട് ഒരു ലൈറ്റിൽ തൂങ്ങിക്കിടന്ന് ജീവന് വേണ്ടി പിടയുകയാണ്. സമ്പത്ത് രക്ഷിക്കാനായി ഓടിയെത്തുന്നതിന് മുന്നേ തന്നെ ആ കയർ പൊട്ടി ചഞ്ചല താഴേക്ക് വീഴും. സമ്പത്ത് അവളുടെ അടുത്തേക്ക് ചെല്ലാൻ ശ്രമിക്കുമ്പോൾ ചഞ്ചല തൂങ്ങിയ ആ വലിയ ലൈറ്റ് തന്നെ താഴേക്ക് വീഴും. സമ്പത്ത് ഓടി മാറുന്നതിനാൽ അവനൊന്നും പറ്റില്ല. എന്നാൽ തിരിഞ്ഞു നോക്കുമ്പോൾ ചഞ്ചലയെ അവിടെ ഒന്നും കാണില്ല. ആടിക്കൊണ്ടിരുന്ന കസേര തനിയെ നിൽക്കും. സമ്പത്ത് ചഞ്ചലയെ വീണ്ടും ആ കോട്ടയ്ക്കുള്ളിൽ തിരയും. അവളെ കോട്ടയുടെ പല ഭാഗത്തായി കാണുന്നുണ്ടെങ്കിലും അടുത്ത് ചെല്ലുമ്പോഴേക്കും അവൾ അപ്രത്യക്ഷമാകും. ഒരു ആണി അടിക്കുന്ന ശബ്ദം കേട്ടാണ് സമ്പത്ത് ഒരു ഭാഗത്തേക്ക് ചെല്ലുന്നത്. അയാൾ നോക്കുമ്പോൾ സ്വന്തം കയ്യിൽ ചഞ്ചല ഒരു ചുറ്റിക ഉപയോഗിച്ച് ആണി അടിച്ച് കയറ്റുകയാണ്. ഇതൊന്നും അവൾ സ്വയം ചെയ്യുന്നതല്ല എന്ന് അയാൾക്ക് മനസ്സിലായി. സമ്പത്ത് ഓടിപ്പോയി ആ ചുറ്റിക പിടിച്ചു വാങ്ങാൻ ശ്രമിക്കുമെങ്കിലും അയാളെ അവൾ ചുഴറ്റിയേറിയും. സമ്പത്ത് ഒരു വലിയ തൂണിലേക്ക് ചെന്ന് ഇടിച്ച് താഴേക്ക് വീഴും. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ആ തൂണ് സമ്പത്തിന്റെ പുറത്തേക്ക് വീഴും. അനങ്ങാൻ പറ്റാതെ സമ്പത്ത് അവിടെ തന്നെ കിടക്കും. ചഞ്ചലയെ നോക്കുമ്പോൾ അവൾ ബോധമറ്റ് കിടക്കുകയാണ്. പെട്ടെന്ന് ലൈറ്റിൽ നിന്നുള്ള ഷോർട്ട് സർക്യൂട്ട് കാരണം അവിടെ മാകെ തീ പിടിക്കും. സമ്പത്ത് ചഞ്ചലയെ വിളിക്കുന്നുണ്ടെങ്കിലും അവൾ അത് കേൾക്കുന്നില്ല. അവൾ ബോധമറ്റ് കിടക്കുകയാണ്. സമ്പത്ത് ഉടൻ തന്നെ തീ പിടിക്കുന്ന മാറ്റ് അവിടെ കിടന്നുകൊണ്ട് തന്നെ വലിച്ച് ദൂരേക്ക് മാറ്റും. അപ്പോൾ ടേബിളിന്റെ മുകളിലിരുന്ന ഭാഗമതിയുടെ ആത്മകഥ ആ തീയിലേക്ക് വീണ് കത്തി നശിക്കും. ഡീസൽ അടിച്ച ശേഷം മടങ്ങിയെത്തിയ പോലീസുകാരൻ എ സി പി സമ്പത്തിനെയും ചഞ്ചലയും ഹോസ്പിറ്റലിൽ എത്തിച്ചു. ചഞ്ചലയുടെ മെന്റൽ ഹെൽത്ത് ശരിയല്ല എന്ന് അവിടുത്തെ ഡോക്ടർ പറഞ്ഞതനുസരിച്ച് അവരെ മെന്റൽ ഹോസ്പിറ്റലിലേക്ക് അയച്ചു. ഈ നടന്ന കാര്യങ്ങളെല്ലാം Sampath C B I officer വൈഷ്ണവിയോട് പറഞ്ഞു. എന്തുകൊണ്ടാണ് കഴിഞ്ഞ രാത്രി നടന്ന കാര്യങ്ങളൊന്നും സി സി ടി വിയിൽ റെക്കോർഡാവാത്തതെന്നുള്ള വൈഷ്ണവിയുടെ ചോദ്യത്തിന് രാത്രി പവർ ഫെയിലിയർ ഉണ്ടായിരുന്നെന്ന് മാത്രമേ സമ്പത്ത് മറുപടി കൊടുക്കുകയുള്ളൂ. ഇനിയും ചഞ്ചലയെ ചോദ്യം ചെയ്തിട്ട് കാര്യമില്ല എന്നും ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ആയാൽ തിരിച്ച് അവളെ ജയിലിലേക്ക് അയക്കണമെന്ന് പറഞ്ഞ് വൈഷ്ണവി അവിടെ നിന്നും പോകാനൊരുങ്ങുമ്പോൾ ഡൽഹിയിൽ നിന്നും അവൾക്കൊരു കോൾ വരും. മിനിസ്റ്റർ ഈശ്വരപ്രസാദിനെതിരെ എന്തെങ്കിലും തെളിവ് കിട്ടിയോ എന്ന് ചോദിച്ചും കൊണ്ട്. വൈഷ്ണവി പറഞ്ഞു, ക്ലീനായിട്ടുള്ള ഒരു മിനിസ്റ്ററാണ് ഈശ്വരപ്രസാദ്, തനിക്ക് അയാൾക്കെതിരെ യാതൊരുവിധ തെളിവും കിട്ടിയില്ല എന്നും താൻ ഈ കേസിൽ നിന്നും ഒഴിയുകയാണ് എന്നും പറഞ്ഞ് വൈഷ്ണവി കോള് കട്ടാക്കും. രണ്ട് ദിവസത്തിന് ശേഷം വൈഷ്ണവിയും മകളും മോർണിംഗ് വാക്കിനിടയിലുള്ള സംസാരത്തിൽ മകൾ വൈഷ്ണവിയോട് ചുറ്റും കണ്ട വസ്തുക്കളും കടകളുടെയും മറ്റും നെയിം ബോർഡും കൂട്ടിച്ചേർത്ത് ഒരു കഥ ഉണ്ടാക്കി പറഞ്ഞു. ആദ്യം അത് വൈഷ്ണവിക്ക് മനസ്സിലായില്ല. എന്നാൽ പെട്ടെന്നാണ് അവർ ചുറ്റുമുള്ള ബോർഡെല്ലാം ശ്രദ്ധിച്ചത്. കണ്ട കാര്യങ്ങൾ വെച്ചാണ് മകൾ കഥ ഉണ്ടാക്കി പറഞ്ഞത് എന്ന് അവർക്ക് മനസ്സിലായി. അപ്പോഴേക്കും വൈഷ്ണവിക്ക് തന്റെ അസിസ്റ്റന്റിന്റെ കോളെത്തും. ഒരു അജ്ഞാതൻ ഓഫീസിലേക്ക് വിളിച്ച ശേഷം മിനിസ്റ്റർ ഈശ്വരപ്രസാദിന് ഒരു ഫാം ഹൗസ് ഉണ്ടെന്നും ആ ഫാം ഹൗസ് സ്വന്തം പേരിൽ അല്ല എന്നും പറഞ്ഞു. അപ്പോഴാണ് വൈഷ്ണവിക്ക് ചഞ്ചലയെ ചോദ്യം ചെയ്തപ്പോഴും ഈശ്വരപ്രസാദിന് ഒരു ഫാം ഹൗസ് ഉള്ള കാര്യം പറഞ്ഞ കാര്യം ഓർമ്മ വന്നത്. വൈഷ്ണവി അസിസ്റ്റന്റിനോട് ആ ഫാം ഹൗസിന്റെ ഡീറ്റെയിൽസ് എടുക്കാൻ പറഞ്ഞ ശേഷം കോൾ കട്ടാക്കും. വൈഷ്ണവിക്ക് വീണ്ടും എന്തൊക്കെയോ സംശയം തോന്നിത്തുടങ്ങും. അതേസമയം എങ്ങനെയോ ചഞ്ചല ഹോസ്പിറ്റലിലാണെന്ന് മനസ്സിലാക്കിയ മിനിസ്റ്റർ ഈശ്വരപ്രസാദ് അങ്ങോട്ടേക്ക് ചെല്ലും. നിലവിൽ ചഞ്ചലയുടെ സെക്യൂരിറ്റി ഓഫീസറായ എ സി പി സമ്പത്ത് പുറത്തു തന്നെയുണ്ട്. അദ്ദേഹം മിനിസ്റ്ററോട് ചഞ്ചല ബാത്റൂമിൽ വഴിക്ക് വീണതാണെന്നാണ് പറയുക. ഇത് കേട്ട മിനിസ്റ്റർ ദേഷ്യത്തോടെ സമ്പത്തിനോട് ചോദിച്ചു, വഴിക്ക് വീണതാണേൽ മെന്റൽ ഹോസ്പിറ്റലിലാണോ കൊണ്ടുവരേണ്ടത്? എന്നോട് എന്തെങ്കിലും വൈരാഗ്യമുണ്ടെങ്കിൽ എന്നെ കൊടുക്കാനാണ് നോക്കേണ്ടത്, അല്ലാതെ പാവപ്പെട്ട എന്റെ സ്റ്റാഫുകളെയല്ല ഉപദ്രവിക്കേണ്ടത്. എന്നോടുള്ള ദേഷ്യത്തിന് സി ബി ഐയും നിങ്ങളും ചേർന്ന് ബലിയാടാക്കിയത് ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ട ഒരു പാവം പെൺകുട്ടിയെയാണ് എന്ന് പറഞ്ഞ് മിനിസ്റ്റർ ചഞ്ചലയുടെ അടുത്തേക്ക് ചെല്ലും. എന്നാൽ ചഞ്ചലയെ ചങ്ങലയിൽ ബന്ധിച്ചിരിക്കുകയാണ്. അവൾ ഒരു ഭ്രാന്തിയെ പോലെ കഴിക്കാൻ കൊടുത്ത ആഹാരം നേഴ്സിന്റെ കയ്യിൽ നിന്നും തട്ടിത്തെറിപ്പിച്ച് തൊട്ടടുത്തുള്ള ടേബിളിന്റെ പിന്നിൽ പോയി ഒളിക്കും. ഇതെല്ലാം കണ്ടുകൊണ്ടാണ് മിനിസ്റ്റർ ആ സെല്ലിലേക്ക് കയറി ചെല്ലുന്നത്. ഈശ്വരപ്രസാദ് സാവധാനം അവളോട് സംസാരിക്കാൻ തുടങ്ങി. അവൾ പതിയെ പുറത്തേക്ക് വരുമ്പോൾ തൊട്ടു പിന്നിൽ എ സി പിയും മറ്റുള്ളവരെയും കണ്ട് ഭയന്ന് വീണ്ടും ആ ടേബിളിന്റെ പിന്നിലേക്ക് തന്നെ ഒളിക്കും. തന്റെ കൂടെയുള്ള സിമ്പന്തികളെ കണ്ടാണ് ചഞ്ചല ഭയപ്പെടുന്നത് എന്ന് മനസ്സിലാക്കി ഈശ്വരപ്രസാദ് അവരോട് പുറത്തേക്ക് പോകാൻ പറഞ്ഞു. എല്ലാവരും പോയെന്ന് ഉറപ്പായ ശേഷം ഈശ്വരപ്രസാദ് ചഞ്ചലയുടെ അടുത്ത് ചെല്ലും. നിന്നെ എന്റെ സുഹൃത്തായി കിട്ടിയത് എന്റെ ഭാഗ്യമാണ്. അഭിനയം മതിയാക്കി പുറത്തു വരാൻ ഈശ്വരപ്രസാദ് ചഞ്ചലയോട് പറയും. സത്യത്തിൽ മിനിസ്റ്റർ ഈശ്വരപ്രസാദ് തന്നെയാണ് ഗ്രാമങ്ങളിലുള്ളവരെ കൊന്നതും പുരാതനമായ ക്ഷേത്രങ്ങൾ കുത്തിത്തുറന്ന് അവിടുത്തെ വിഗ്രഹങ്ങളെല്ലാം മോഷ്ടിച്ചതും. മിനിസ്റ്റർ ചഞ്ചലയോട് പറഞ്ഞു, നിന്റെ അഭിനയം വളരെ നന്നായിട്ടുണ്ട്. ഭാഗമതി കോട്ടയിൽ നടക്കുന്ന കാര്യങ്ങൾ സി ബി ഐയിലെ മൊട്ടത്തലൈൻ ഓഫീസർ എന്നെ അപ്പോൾ അപ്പോൾ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. അവരെല്ലാവരും കരുതിയിരിക്കുന്നത് നിന്റെ ദേഹത്ത് ബാഹുമതിയുടെ ബാധ കയറിയെന്നാണ്. അപ്പോഴേക്കും ഭാഗമതി കോട്ടയിലെത്തിയ സി ബി ഐ ഓഫീസർ വൈഷ്ണവിയും സിമ്പന്തികളും അവിടമാകെ പരിശോധിക്കും. അപ്പോൾ അവർക്ക് പാതി കത്തിക്കരിഞ്ഞ രീതിയിൽ ബാഹുമതിയുടെ ആത്മകഥ കിട്ടും. വൈഷ്ണവി അവിടമാകെ പരിശോധിക്കുമ്പോൾ അവർക്ക് മനസ്സിലായത് ചഞ്ചല ഭാഗമതിയുടെ ആത്മകഥയിൽ നിന്നും അവിടത്തെ ചിത്രങ്ങളിൽ നിന്നും മനസ്സിലാക്കിയ കാര്യങ്ങൾ അവളുടെ രീതിക്ക് ഒരു കഥയായി പറഞ്ഞതാണെന്ന്. എ സി പി സമ്പത്ത് റൂമിൽ കയറിയപ്പോൾ ഒരു കസേര തനിയെ ചലിക്കുന്നത് കണ്ടത് ഒരു ചെറിയ നൂലുകൊണ്ട് ആ കസേര ചലിപ്പിച്ചതാണെന്നും ചഞ്ചലയെ ആരും ഉപദ്രവിച്ചതല്ല, അവൾ സ്വയം ദേഹത്ത് മുറിവുകൾ ഉണ്ടാക്കിയതാണെന്നും വൈഷ്ണവിക്ക് മനസ്സിലായി. അവിടുന്ന് പോകാനിറങ്ങിയ വൈഷ്ണവിയുടെ അടുത്തേക്ക് ഒരു രജിസ്ട്രാർ എത്തും. രജിസ്ട്രാർ പറഞ്ഞു, ആ ഫാം ഹൗസ് അജയ് എന്ന ആളുടെ പേരിലാണ്. അജയ് മിനിസ്റ്റർ ഈശ്വരപ്രസാദിന്റെ വലങ്കൈയാണ്. മാത്രമല്ല, അണക്കെട്ട് പ്രോജക്റ്റിന് വേണ്ടി ഗവൺമെന്റ് ഏറ്റെടുത്ത സ്ഥലത്തിന് ചുറ്റുമുള്ള ആയിരം ഏക്കർ സ്ഥലം മിനിസ്റ്റർ തന്റെ വേണ്ടപ്പെട്ടവരുടെ പേരിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നാൽ ഈ വാങ്ങിച്ചു കൂട്ടിയ സ്ഥലങ്ങൾക്ക് അണക്കെട്ട് പ്രോജക്റ്റുമായി യാതൊരുവിധ ബന്ധവുമില്ല. ഈ സ്ഥലങ്ങളെല്ലാം ആ പ്രൊജക്റ്റിന് വേണ്ടിയുള്ളതാണെന്ന് പറഞ്ഞാണ് ജനങ്ങളുടെ കയ്യിൽ നിന്നും എഴുതി വാങ്ങിച്ചിരിക്കുന്നത്. അതിൽ ഒരു ഒഴികെ മറ്റെല്ലാ ഗ്രാമങ്ങളിലെയും ജനങ്ങൾ പണം വാങ്ങി അവിടെ നിന്നും ഒഴിഞ്ഞുപോയി. എന്നാൽ അണീക്കമംഗലം എന്ന ഗ്രാമത്തിലെ ജനങ്ങൾ മാത്രം ഒഴിഞ്ഞു പോകാതെ അവിടെ തന്നെ താമസിച്ചു. കുറച്ചു നാളുകൾ കൊണ്ട് അവിടെയുള്ളവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. രജിസ്ട്രാർ പോയ ശേഷം വൈഷ്ണവി കോട്ടയ്ക്കുള്ളിൽ വീണ്ടും കയറും. ചഞ്ചലയെ ചോദ്യം ചെയ്തപ്പോൾ അവർ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും റിപ്പീറ്റായി ചിന്തിച്ചു. അപ്പോഴാണ് വൈഷ്ണവിക്ക് മനസ്സിലായത് ചഞ്ചല ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞതെല്ലാം ഈശ്വരപ്രസാദിനെ കുറിച്ചുള്ള തെളിവുകളാണെന്ന്. മിനിസ്റ്റർ ഈശ്വരപ്രസാദ് ഇതൊക്കെ എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷിഭൂമിയിലേക്കുള്ള വെള്ളത്തിന് വേണ്ടി അണക്കെട്ടെന്നുള്ള ഒരു പ്രോജക്റ്റ് അയാൾ കൊണ്ടുവന്നു. അതിനായി ഗവൺമെന്റ് നൂറ്റി ഇരുപത്തിയേഴ് ഗ്രാമങ്ങളിലെ സ്ഥലങ്ങൾ ഏറ്റെടുക്കുന്നു. എന്നാൽ ഈശ്വരപ്രസാദ് ഒഴിപ്പിച്ചെടുത്തത് ടോട്ടൽ നൂറ്റി മുപ്പത്തഞ്ച് ഗ്രാമങ്ങളാണ്. എട്ട് ഗ്രാമങ്ങൾ ഒഴിപ്പിച്ചെടുക്കാൻ കാരണം അവിടുത്തെ മണ്ണിൽ ബോക്സൈറ്റ് ഉണ്ട്. ബോക്സൈറ്റിന് വേണ്ടിയാണ് ഈശ്വരപ്രസാദ് ഇതൊക്കെ ചെയ്യുന്നത്. മിനിസ്റ്റർ അതിനായി പല കമ്പനികളിൽ നിന്നും ആയിരത്തി എണ്ണൂറ് കോടി പ്രതിഫലം പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. തനിക്കെതിരെ ഒരു സി ബി ഐ എൻക്വയറി വരാൻ പോകുന്നു എന്ന് സി ബി ഐ ഓഫീസിൽ നിന്ന് തന്നെ മനസ്സിലാക്കി ശക്തിയുടെ കൊലപാതക കേസിൽ ജയിലിലായിരിക്കുന്ന ചഞ്ചലയെ മിനിസ്റ്റർ ചെന്ന് കണ്ട ശേഷം പറഞ്ഞു, തനിക്കെതിരെ സി ബി ഐ എൻക്വയറി വരുന്നു എന്നും അതിനാൽ ഉറപ്പായും എന്റെ പേഴ്സണൽ സെക്രട്ടറി ആയിരുന്ന നിങ്ങളെ ചോദ്യം ചെയ്യുമ്പോൾ തന്നെക്കുറിച്ച് യാതൊന്നും തെറ്റായി പറയരുതെന്നും പറഞ്ഞേൽപ്പിച്ചു. അതിന് പ്രതിഫലമായി മുന്നൂറ് കോടി ഓഫർ ചെയ്യും. കമ്മീഷൻ തുകയായി കമ്പനികളിൽ നിന്നും കിട്ടുന്ന ടോട്ടൽ കമ്മീഷനായ ആയിരത്തി എണ്ണൂറ് കോടി രൂപ ചഞ്ചലയുടെ അക്കൗണ്ടിലേക്ക് വരുമെന്നും സി ബി ഐ എൻക്വയറിക്ക് ശേഷം മുന്നൂറ് കോടി എടുത്തതിന് ശേഷം ബാക്കി ആയിരത്തി അഞ്ഞൂറ് കോടി തന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്താൽ മതിയെന്നും ഈശ്വരപ്രസാദ് പറഞ്ഞിരുന്നത്. ഹോസ്പിറ്റലിൽ നിന്നും ഈശ്വരപ്രസാദ് പോകുന്നതിന് മുന്നേ പണം തിരിച്ച് സ്വന്തം അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള പേപ്പർ സൈൻ ചെയ്യാൻ ചഞ്ചല ഏൽപ്പിക്കും. ചഞ്ചല സൈൻ ചെയ്ത് ആ പേപ്പറുകൾ തിരികെ കൊടുക്കും. മിനിസ്റ്റർ ആ പേപ്പറുകളും വാങ്ങി മടങ്ങിപ്പോകുന്ന വഴിക്ക് ചഞ്ചല സൈൻ ചെയ്തത് ഒന്നുകൂടി പരിശോധിക്കും. അപ്പോഴാണ് അയാൾ ഞെട്ടിയത്. സൈൻ ചെയ്യേണ്ട ഭാഗത്ത് ഭാഗമതി എന്നാണ് ചഞ്ചല എഴുതിയിരിക്കുന്നത്. ഈശ്വരപ്രസാദ് ദേഷ്യത്തോടെ തിരിച്ച് ചഞ്ചലയ്ക്ക് അടുത്ത് വന്നു. ചഞ്ചല പറഞ്ഞു, നിങ്ങൾക്കെതിരെ സി ബി ഐ എൻക്വയറി വന്നത് ഞാൻ കാരണമാണ്. നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയ ഭാവി ഉപേക്ഷിക്കുകയാണെന്ന് പത്രത്തിൽ വാർത്ത കണ്ടു. നിങ്ങൾ ക്ഷേത്ര ദർശനത്തിനായി പോയ ക്ഷേത്രങ്ങളിൽ നിന്നാണ് വിഗ്രഹങ്ങൾ മോഷണം പോയിട്ടുള്ളത് എന്നെനിക്ക് മനസ്സിലായി. മോഷണം നടന്ന സമയങ്ങളിൽ നിങ്ങളുടെ പാർട്ടി മീറ്റിംഗുകൾ ആ ക്ഷേത്രങ്ങളുടെ പരിസരത്തോ അടുത്ത ഗ്രാമങ്ങളിലോ നടന്നിട്ടുണ്ട്. ഇതിന്റെ എല്ലാം വിവരങ്ങൾ പത്രങ്ങളിൽ നിന്ന് തന്നെ എനിക്ക് ലഭിച്ചു. അതിന്റെ പേപ്പർ കട്ടിങ്ങുകളെല്ലാം ശേഖരിച്ച് ഞാൻ ലിംഗമൂർത്തി വഴി ആ തെളിവുകൾ ചീഫ് സെക്രട്ടറിക്ക് എത്തിച്ചു. അവർ പറഞ്ഞതനുസരിച്ചിട്ടാണ് നിങ്ങളെ തേടി സി ബി ഐ എത്തിയത്. ഇതെല്ലാം ചെയ്തത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് സ്നേഹിച്ച ശക്തിയെ എന്റെ കൈകൊണ്ട് തന്നെ നീ കൊല്ലിച്ചു. ചഞ്ചല ശക്തി കൊല്ലപ്പെട്ട ദിവസത്തെ കാര്യങ്ങൾ മിനിസ്റ്ററെ വീണ്ടും ഓർമ്മപ്പെടുത്തും. ഇറിഗേഷൻ ഓഫീസർ ഫോൺ ചെയ്തത് പ്രകാരം ചഞ്ചല ശക്തിയെ കാണാനെത്തി. ചഞ്ചലയോട് ശക്തി ചോദിച്ചു, ഡാമിന്റെ ആവശ്യത്തിനായി ഒഴിപ്പിക്കേണ്ടത് നൂറ്റി ഇരുപത്തിയേഴ് ഗ്രാമങ്ങളാണ്. എന്നാൽ ഇപ്പോൾ എന്തിനു വേണ്ടിയാണ് നൂറ്റി മുപ്പത്തഞ്ച് ഗ്രാമങ്ങൾ ഒഴിപ്പിക്കുന്നത്? ഈ പ്രൊജക്റ്റുമായി ഒരു ബന്ധവുമില്ലാത്ത എട്ട് ഗ്രാമങ്ങളെ എന്തിനു വേണ്ടിയാണ് അധികമായി നിങ്ങൾ ഒഴിപ്പിക്കുന്നത്? അപ്പോഴേക്കും അങ്ങോട്ടേക്ക് മിനിസ്റ്റർ ഈശ്വരപ്രസാദ് കുറച്ചധികം സിമ്പന്തികളെയും കൂട്ടി കയറി വരും. മിനിസ്റ്റർ ശക്തിയോട് പറഞ്ഞു, ചഞ്ചലയ്ക്ക് ഇതിനെക്കുറിച്ച് യാതൊന്നും തന്നെ അറിയില്ല. നൂറ്റി ഇരുപത്തിയേഴ് ഗ്രാമങ്ങൾ ആ പ്രൊജക്റ്റിന് വേണ്ടിയാണ് ഒഴിപ്പിക്കുന്നത്. ബാക്കി എട്ട് ഗ്രാമങ്ങൾ ബോക്സൈറ്റിനായിട്ട് എനിക്ക് വേണ്ടിയും. ഇത് കേട്ട ഉടനെ രോക്ഷാകുലനായ ശക്തി അടുത്തിരുന്ന ഒരു ഫ്ലവർ ബോട്ടിലെടുത്ത് ഈശ്വരപ്രസാദിനെ ആക്രമിക്കും. ഈശ്വരപ്രസാദ് ഒരു തോക്ക് ശക്തിക്ക് നേരെ ചൂണ്ടും. ഇത് കണ്ടുകൊണ്ടിരുന്ന ചഞ്ചല മിനിസ്റ്ററോട് പറഞ്ഞു, ശക്തിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഗ്രാമത്തിൽ നിന്നും പോയവർ തിരികെ എത്തും. അവർ നിങ്ങളെ ഒരിക്കലും വെറുതെ വിടില്ല. ഉടനെ ഈശ്വരപ്രസാദ് ആ തോക്ക് ചഞ്ചലയുടെ കയ്യിലേക്ക് കൊടുക്കും. യഥാർത്ഥത്തിൽ അത് അവളുടെ തന്നെ പേഴ്സണൽ തോക്കാണ്. ഈശ്വരപ്രസാദ് അവൾ അറിയാതെ അത് എടുത്തതാണ്. മിനിസ്റ്റർ പറഞ്ഞു, ഇനി ഞാനല്ല ഇവനെ കൊല്ലുന്നത്, നീയാണ്. ശക്തി പറഞ്ഞു, നീ എന്നെ കൊന്നാലും എന്റെ സുഹൃത്തുക്കൾ ആ ഗ്രാമത്തിലുണ്ട്. അവർ ഗ്രാമവാസികളെ ആ നാട് വിട്ടു പോകാൻ അനുവദിക്കില്ല. ഉടൻ തന്നെ ഈശ്വരപ്രസാദ് ഒരു വീഡിയോ പ്ലേ ചെയ്ത് കാണിച്ചു. ശക്തിയുടെ സുഹൃത്തുക്കളെ എല്ലാവരെയും ഈശ്വരപ്രസാദിന്റെ സിമ്പതികൾ വെടിവെച്ച് കൊല്ലുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന ചഞ്ചല ആ തോക്ക് ഈശ്വരപ്രസാദിന് നേരെ ചൂണ്ടി. ഈശ്വരപ്രസാദ് പറഞ്ഞു, ആ ഗ്രാമത്തിലുള്ളവരുടെ അവസ്ഥ ഇപ്പോൾ എന്താണെന്ന് നോക്കൂ എന്ന് പറഞ്ഞ് ചഞ്ചലയ്ക്ക് നേരെ ഒരു വീഡിയോ കോൾ ചെയ്ത് കാണിക്കും. ആ ഗ്രാമത്തിലുള്ള കുഞ്ഞുങ്ങൾ, മുതിർന്നവർ, പ്രായമുള്ളവർ എല്ലാവരെയും ഒന്നൊന്നായി ഈശ്വരപ്രസാദിന്റെ സിമ്പന്തികൾ കൊന്നൊടുക്കുകയാണ്. ഇതെല്ലാം ശക്തിയും കാണുന്നുണ്ട്. ഈശ്വരപ്രസാദ് ചഞ്ചലയോട് പറഞ്ഞു, ഇനിയും നീ ശക്തിയെ കൊന്നില്ല എങ്കിൽ ഇവൻ ചാകുന്നത് വരെ അവിടെയുള്ള ഓരോരുത്തരായി മരിച്ചുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞ് ഈശ്വരപ്രസാദ് ഇറിഗേഷൻ ഓഫീസറെ വെടിവെച്ച് കൊല്ലും. ഇത് കണ്ട ശക്തി ചഞ്ചലയോട് ആ ഗ്രാമത്തിലുള്ളവരെ രക്ഷിക്കാൻ വേണ്ടി തന്നെ ഷൂട്ട് ചെയ്യാൻ പറയും. എന്നാൽ ചഞ്ചല കരഞ്ഞുകൊണ്ട് തോക്ക് താഴ്ത്തും. ഗ്രാമത്തിലെ ഓരോരുത്തരായി കൊല്ലപ്പെടുന്നത് കണ്ട ശക്തി മിനിസ്റ്ററുടെ സിമ്പന്തികളെ തട്ടിമാറ്റി ചഞ്ചലയുടെ കൈകൾ പിടിച്ചുയർത്തി സ്വയം ട്രിഗർ വലിക്കും. ശക്തി അവിടെ വെച്ച് തന്നെ മരിക്കും. ചഞ്ചല ശക്തിയെ മടിയിൽ കിടത്തി ഉറക്കെ കരയും. അതേസമയം വൈഷ്ണവിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഈശ്വരപ്രസാദിന്റെ ഫാം റെയ്ഡ് ചെയ്യും. അവിടെ നിന്നും ഒട്ടനവധി പുരാതന വിഗ്രഹങ്ങളും അണീക്കമംഗലം എന്ന ഗ്രാമത്തിൽ നിന്നും കാണാതെ പോയ കുറച്ചധികം ആൾക്കാരെയും സി ബി ഐ ഓഫീസേഴ്സും പോലീസും ചേർന്ന് മോചിപ്പിക്കും. ഇതെല്ലാം സകല ന്യൂസ് ചാനലിലും വരും. ഹോസ്പിറ്റലിന് പുറത്തു നിന്ന ഈശ്വരപ്രസാദിന്റെ ഒരു സിമ്പന്തി ഫാം ഹൗസ് റെയ്ഡ് ചെയ്ത കാര്യം ഈശ്വരപ്രസാദിനോട് ചെന്ന് പറയും. ഇത് കണ്ടയുടനെ ഈശ്വരപ്രസാദ് കയ്യിൽ കരുതിയിരുന്ന തോക്ക് ചഞ്ചലയ്ക്ക് നേരെ ചൂണ്ടും. ചഞ്ചല ഈശ്വരപ്രസാദിന്റെ അടുത്തേക്ക് വന്ന് അയാളുടെ തന്നെ വിരൽ കൊണ്ട് തോക്കിലെ ട്രിഗർ വലിക്കും. ബുള്ളറ്റ് ചഞ്ചലയുടെ ഇടത്തെ കയ്യിൽ പതിക്കും. വെടിയൊച്ച കേട്ട് എ സി പി സമ്പത്തും മറ്റു പോലീസുകാരും ഉള്ളിലേക്ക് ഓടിയെത്തും. ചഞ്ചലയുടെ സെക്യൂരിറ്റി ഓഫീസർ കൂടെയായ സമ്പത്ത് ചഞ്ചലയെ കൊല്ലാൻ ശ്രമിച്ചതിന് ഈശ്വരപ്രസാദിനെ വെടിവെച്ച് വീഴ്ത്തും. ഈശ്വരപ്രസാദ് അവിടെ തന്നെ മരിച്ചു വീഴും. നാളുകൾക്ക് ശേഷം ചഞ്ചല ജയിലിൽ നിന്നും റിലീസാവും. അതിനുശേഷം ശക്തിയുടെ പേരിൽ ഒരു ഫൗണ്ടേഷൻ തുടങ്ങി അണക്കെട്ടിന്റെ പേരിൽ ഭൂമി നഷ്ടപ്പെട്ടവർക്ക് ഭൂമിയും മറ്റു സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കും. മാത്രമല്ല പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി ഈശ്വരപ്രസാദിന് കമ്മീഷൻ കിട്ടിയ ആയിരത്തി എണ്ണൂറ് കോടി രൂപയും ഉപയോഗിക്കും. ശക്തി തുടങ്ങി വെച്ചത് ചഞ്ചല മുന്നോട്ട് കൊണ്ടുപോകും. ഒരു ദിവസം വൈഷ്ണവിയും സമ്പത്തും ചഞ്ചലയെ കാണാനെത്തി. വിശേഷങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നപ്പോൾ സമ്പത്ത് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് അറബി ഭാഷ പഠിച്ചത്? തനിക്ക് അറബി അറിയില്ല എന്ന് ചഞ്ചല പറഞ്ഞു. വൈഷ്ണവി ചോദിച്ചു, ചോദ്യം ചെയ്യലിനിടയ്ക്ക് നിങ്ങൾ പിന്നെ എങ്ങനെയാണ് അറബിയിൽ സംസാരിച്ചത്? വൈഷ്ണവിയും സമ്പത്തും മുഖത്തോട് മുഖം നോക്കും. അവിടുന്ന് നേരെ ബാഗുമതി കോട്ടയിലെ കറുപ്പായ രുദ്രാക്ഷവും നിറവും മണവും പോയ മഞ്ഞളും കാണിച്ച് ഈ കഥ അവസാനിക്കും.